ഹായ്, നമസ്കാരം. Smoothing ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കും ഇനി smoothing ചെയ്തവർക്കും ഒരുപോലെ ഉപകാരപ്പെടുന്ന ഒരു വീഡിയോയുമായിട്ടാണ് ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത്. ഞാൻ Jiji Abraham, celebrity makeup artist, Liya Beauty Studio and Academy, Chalakudy. Smoothening ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ അറിയേണ്ട ചില കാര്യങ്ങളാണ് നമ്മൾ ആദ്യം സംസാരിക്കുന്നത്. ആദ്യമായിട്ട് smoothing എന്താണ് എന്നുള്ളതിനെ കുറിച്ചിട്ടാണ്. Smoothing ഒരു കെമിക്കൽ ട്രീറ്റ്മെൻ്റ് ആണ്. നമ്മളുടെ ചെറുതും വലുതുമായിട്ടുള്ള മുടിയെ, ഫ്രീസി ആയിട്ടുള്ള അല്ലെങ്കിൽ മാനേജ് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ള ചെറുതും വലുതുമായിട്ടുള്ള മുടീനെ ഒരുപോലെ ക്ലിയർ ചെയ്ത് നമുക്ക് മാനേജ് ചെയ്യാനുള്ള പരുവത്തിലാക്കിയെടുക്കുന്ന ഒരു കെമിക്കലിൻ്റെ സഹായത്തോടെ മാറ്റിയെടുക്കുന്ന ഒരു പ്രക്രിയയാണ് ഈ smoothing എന്ന് പറയുന്നത്. ഘടനയിൽ ചെറിയ മാറ്റങ്ങൾ വരുത്തിയാണ് നമ്മൾ ഈ പ്രൊസീജിയർ ചെയ്യുന്നത്. അപ്പോൾ ഇനി ഇത് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. ആദ്യമായിട്ട് കൺസൾട്ടിങ് തന്നെയാണ്. ഓരോ മുടിയും ഏത് തരത്തിലുള്ള ഹെയറാണ് അവരുടെ നിന്ന് മാനേജ് ചെയ്തിട്ട് അതിനനുസരിച്ചിട്ടാണ് നമ്മളിതിൻ്റെ ക്രീമുകളൊക്കെ സെലക്ട് ചെയ്യുന്നത്. ഫ്രീസി ഹെയർ ആണെങ്കിലും വോളിയം കൂടിയ ഹെയർ ആണെങ്കിലും അതുപോലെ ഓയിലി ഹെയർ ആണെങ്കിലും ഒക്കെ നമുക്ക് smoothing ചെയ്യാം. അപ്പോൾ ആദ്യം തന്നെ കൺസൾട്ടേഷന് ശേഷമാണ് എന്ത് തരം ക്രീമാണ് അവർക്ക് യൂസ് ചെയ്യുന്നതെന്ന് തീരുമാനിക്കുന്നത്. ഇനി എങ്ങനെ ചെയ്യുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഡീപ്പ് ഹെയർ വാഷ് തന്നെ, അതായത് ഒരു 10 മിനിറ്റോളം, 7 തൊട്ട് 10 മിനിറ്റോളം എടുക്കുന്ന ഡീപ്പ് ഹെയർ വാഷിംഗ് ആണ് ഏറ്റവും ആവശ്യമായിട്ട് വേണ്ടത്. തലയിൽ ഒരു തരത്തിലുള്ള ഓയിൽ മയം, ഓയിൽ കണ്ടൻറ്റുകളും ഉണ്ടാകാൻ പാടില്ല. അപ്പോൾ സ്കാൽപ്പ് നല്ല രീതിയിൽ ക്ലെൻസ് ചെയ്യണം. അത് 2-3 തവണ ആവർത്തിച്ച് ആവർത്തിച്ച് ക്ലെൻസ് ചെയ്ത് നല്ല രീതിയിൽ ഷാമ്പു ചെയ്തെടുക്കുക എന്നുള്ളതാണ്. അതിനുശേഷം 100% നമ്മൾ ബ്ലോ ഡ്രൈ കൊടുക്കും. നന്നായിട്ട് ഉണക്കും. നന്നായിട്ട് ഉണക്കിയതിന് ശേഷം ചെറു ചെറു പാർട്ടീഷൻസ് ആയിട്ട് ചെറുതായിട്ട് പാർട്ടീഷൻ ചെയ്ത് നമ്മളെടുക്കും. അങ്ങനെ എടുത്തിട്ട് ക്രീം ആപ്ലിക്കേഷൻ കൊടുത്തിട്ട് വളരെ മിനിമൈസ് ചെയ്തിട്ട് ഒരു മുടിയിലും അധികമായിട്ട് ക്രീം ഇരിക്കാത്ത തരത്തിൽ എല്ലാ ഹെയറിലും ഈവനായിട്ട് ഒരുപോലെ വരത്തക്ക രീതിയിൽ അത് നമ്മൾ ക്രീം ആപ്ലിക്കേഷൻ നടത്തും. അതിനുശേഷം നമ്മളൊരു 20 തൊട്ട് 45 മിനിറ്റ് വരെ നമ്മൾ വെയിറ്റ് ചെയ്യും. കാരണം ഓരോ മുടിക്കും ഓരോ തരത്തിലാണ് ഇതിൻ്റെ ഡെവലപ്പിംഗ് നടക്കുന്നത്. അപ്പോൾ നമ്മളിതിനെ ഇടയ്ക്ക് ചെക്ക് ചെയ്തുകൊണ്ടിരിക്കും. ഈ ചെക്ക് ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മുടിയുടെ ഇലാസ്റ്റിസിറ്റിയാണ് നമ്മളവിടെ ചെക്കിങ്ങിൻ്റെ മാധ്യമമായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഓരോരുത്തരുടെയും മുടിയുടെ കണ്ടീഷൻ അനുസരിച്ചിട്ട് ചിലപ്പോൾ 20 മിനിറ്റ് മതിയായിരിക്കും, ചിലപ്പോൾ 30 മിനിറ്റ്, ചിലപ്പോൾ 45 മിനിറ്റ്, അങ്ങനത്തെ ഇൻ്റർവെല്ലിൽ നമ്മൾ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ അത് ഡെവലപ്പ് ആകുന്നത് നമുക്കറിയാൻ പറ്റും. അപ്പോൾ അതിനനുസരിച്ചിട്ടാണ് അത് ക്രമീകരിക്കുന്നത്. അതിനുശേഷം നന്നായിട്ട് അത് വാഷ് ചെയ്ത് കൊടുക്കും. നന്നായിട്ട് വാഷ് ചെയ്തിട്ട് വീണ്ടും നമ്മൾ ബ്ലോ ഡ്രൈ ചെയ്യും. നന്നായിട്ട് ബ്ലോ ഡ്രൈ ചെയ്തെടുത്തുകൊണ്ട് വന്ന മുടീനെ തീരെ ചെറു സെക്ഷൻസ് ആക്കി എടുത്തിട്ട്, അതായത് ഒരു 15-20 മുടി എന്നുള്ള കണക്കാക്കി സെക്ഷൻസ് ആയിട്ട് എടുത്തിട്ട് നമ്മൾ 2 ടെന്നിലൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് അയൺ ചെയ്ത് കൊടുക്കും. ആ എടുത്ത മുടി ഒരു 10-15 പ്രാവശ്യമെങ്കിലും അയൺ ചെയ്ത് അത് സെറ്റാക്കി എടുത്തിട്ടാണ് ഈ പ്രോസസ്സിങ് നടക്കുന്നത്. ഇതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ക്രീമിനകത്തുള്ള ഈ സ്മൂത്തനിങ് ക്രീം കമ്പാരിറ്റീവ്ലി സ്ട്രെയിറ്റനിങ്ങിനേക്കാളും റീബോണ്ടിങ്ങിനേക്കാളും ഒക്കെ അത്യാവശ്യം ഹെൽത്തിയാണ്. കുറച്ച് കെരാറ്റിൻ കണ്ടൻറ്റൊക്കെ ഉള്ള ക്രീമാണിത്. അപ്പോൾ നമ്മൾ ഈ കൊടുക്കുന്ന ഈ പ്രൊഡക്റ്റ് ഈ അയണിങ് മെഷീൻ ഉപയോഗിക്കുന്നത് വഴി അതൊരു സീലിംഗ് ആണ് അവിടെ നടക്കുന്നത്. അപ്പോൾ ആ ചൂട് കൊടുത്ത് അതിനെ സീൽ ചെയ്ത് സെറ്റ് ചെയ്യുന്നത് കൊണ്ടാണ് അതൊരു പെർമനൻറ്റ് മെത്തേഡായിട്ട് അവിടെ ഇരിക്കുന്നത്. ഇനി ഈ സ്മൂത്തനിങ്ങിൻ്റെ ബെനിഫിറ്റുകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. എത്ര ഫ്രീസി ഹെയർ ആണെങ്കിലും നമുക്ക് മാനേജ് ചെയ്യാനായിട്ട് എളുപ്പമാണ്. അതുപോലെ തന്നെ നല്ല സിൽക്കി സ്മൂത്തി ലുക്കാണ് smoothing ചെയ്ത് കഴിഞ്ഞാൽ. മാനേജ് ചെയ്യാനായിട്ട് ആർക്കും മാനേജ് ചെയ്യാനായിട്ട് എളുപ്പമാണ്. പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയായി പോകാനായിട്ടൊക്കെ പറ്റും. പ്രത്യേകിച്ച് ഓഫീസ് ജോലിയൊക്കെ ഉള്ളവർക്കൊക്കെ അടിപൊളിയാണ് ഈ smoothing ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ. പിന്നെ ഒരു ഇതെന്ന് പറഞ്ഞാൽ ഇതൊരു നോർമൽ പെർമനൻറ്റ് ട്രീറ്റ്മെൻ്റ് ആണ്. അപ്പോൾ ഒരു 6 months to 1 year, ചില ആളുകളിൽ അത് വൺ ഇയറിന് മേലെ നിന്ന് കാണുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ താനേ അത് പഴയ അവസ്ഥയിലേക്ക് തിരിച്ചു വന്നോളും. അപ്പോൾ ഒരു നോൺ പെർമനൻ്റ് ആണ്, എന്നാൽ ഒരു നോൺ പെർമനൻറ്റ് മെത്തേഡും കൂടാണ്. പിന്നെ എത്ര കേളി ഹെയർ ആണെങ്കിലും നമുക്ക് മാനേജ് ചെയ്യാനായിട്ട് പറ്റും. കേളി ഹെയറുകാർക്ക് ഒത്തിരി പ്രശ്നങ്ങളായിട്ട് ഇങ്ങനെ മുടി ഒരു തരത്തിലും മാനേജ് ചെയ്യാൻ പറ്റാത്ത ആൾക്കാരാണ് ഈ കേളി ഹെയറുകാർ. അപ്പോൾ അവർക്ക് നല്ല രീതിയിൽ മുടി മാനേജ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. ഇനി ഇതിന് ഗുണങ്ങൾ മാത്രമല്ല, ചില ദോഷങ്ങളും ഉണ്ട്. അപ്പോൾ എന്താണെന്ന് നമുക്ക് നോക്കാം. ആദ്യമായിട്ട് പറയാനുള്ളത് ഇതിൻ്റെ ഫലം താൽക്കാലികമാണെന്നുള്ളതാണ്. അതായത് 6 മാസം തൊട്ട് 1 വർഷം 1.25 വർഷം വരെയൊക്കെ കിട്ടും ഈ ട്രീറ്റ്മെൻറ്റ്. പക്ഷേ നമ്മളുടെ കെയറിങ്ങിനെ അനുസരിച്ചിട്ടാണ് ഇതിൻ്റെ ഫലം ഇരിക്കുന്നത്. സുഷിച്ചില്ലെങ്കിൽ ചിലപ്പോൾ ഹെയർ ഫോളൊക്കെ സംഭവിച്ചേക്കാം. കാരണം നല്ല കെയറിങ് കൊടുക്കേണ്ടതാണ്. നമുക്ക് ഈ smoothing ഒക്കെ ചെയ്യാൻ വളരെ ഇഷ്ടമാണ്, പക്ഷേ അതിൻ്റെ ആഫ്റ്റർ കെയറിലേക്ക് വരുമ്പം പലരും അതിനോടൊരു മടി കാണിക്കാറുണ്ട്. അപ്പം നമ്മളുടെ ശ്രദ്ധ എത്ര കൊടുക്കുന്നോ അതിനനുസരിച്ചിട്ടാണ് അതിൻ്റെ ലാസ്റ്റിങ് നിലനിൽക്കുന്നത്. അപ്പം നല്ല രീതിയിൽ അത് സൂക്ഷിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ നമ്മളിതിൻ്റെ ഒരു ആഫ്റ്റർ പ്രോഡക്റ്റ് ആയിട്ട് നമ്മുടെ ഇവിടെയൊക്കെ സ്റ്റുഡിയോയിലൊക്കെ കൊടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞതിന് ശേഷം ഇവിടുന്ന് നമ്മൾ ഷാമ്പുവും കണ്ടീഷണറും സിറവും ഒക്കെ കൊടുത്തയക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരത് കൃത്യമായിട്ട് യൂസ് ചെയ്യുന്നുണ്ടെന്നുള്ളത് ഉറപ്പാക്കാൻ വേണ്ടിയാണ് നമ്മളങ്ങനെ കൊടുക്കുന്നത്. അപ്പോൾ അവരിത് ശ്രദ്ധിക്കാതെ മറ്റ് ഷാമ്പൂസൊക്കെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഇതൊരു കെമിക്കൽ ട്രീറ്റ്മെൻ്റ് ആണെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ മുടിയുടെ pH ഒരു വ്യത്യാസം വരുന്നുണ്ട്, മുടി അസിഡിക് ആവുന്നുണ്ട്. അപ്പോൾ അതിനെ ന്യൂട്രലൈസ് ചെയ്യാൻ പറ്റുന്ന ഷാമ്പുവും കണ്ടീഷണറും വേണം അവർ യൂസ് ചെയ്യാനായിട്ട്. പ്രത്യേകിച്ച് സൾഫേറ്റ് ഫ്രീ ആയിട്ടുള്ള ഷാമ്പു ഒക്കെ വേണം യൂസ് ചെയ്യാനായിട്ട്. അല്ലെങ്കിൽ ചിലപ്പോൾ ഹെയർ ഫാളൊക്കെ സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമ്മുടെ പ്രോപ്പർ കെയറിങ് ഇല്ലാത്തതുകൊണ്ടാണ് കൂടുതലും ഇങ്ങനെ സംഭവിക്കുന്നത്. അതുപോലെ തന്നെ മെയിൻ്റനൻസ് കോസ്റ്റ് ഇച്ചിരി കൂടുതലാണ്. അപ്പം മുടി ചെയ്യാൻ അത്യാവശ്യം ഫണ്ടാവും. ഓരോരുത്തരുടെ ഹെയറിൻ്റെ വോളിയം അനുസരിച്ചിട്ടാണ് smoothning. നല്ല ക്രീമിട്ട് കൃത്യമായി ചെയ്യണമെന്നുണ്ടെങ്കിൽ അത്യാവശ്യം പൈസയൊക്കെ ആവുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ മെയിൻ്റനൻസിനും മാത്രം പൈസയാവും. കാരണം ഇതിൻ്റെ ഷാമ്പൂസിനൊക്കെ കുറച്ച് വിലയാണ്. കണ്ടീഷണർ, സിറമൊക്കെ വന്ന് കഴിയുമ്പോഴത്തേക്ക് മെയിൻ്റനൻസ് കോസ്റ്റ് കുറച്ച് കൂടുതലാണ്. അതുപോലെ തന്നെ മാസത്തിൽ ഒന്ന് സ്പാ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ smoothning സ്പാ എടുത്ത് അല്ലെങ്കിൽ കെരാറ്റിൻ സ്പാ എടുത്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ മുടീൻ്റെ ഈ ട്രീറ്റ്മെൻറ്റ് കുറേ ലാസ്റ്റ് ചെയ്യാനായിട്ട് മുടി കുറേ നാൾ നല്ല ഭംഗിയായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാനായിട്ടൊക്കെ സാധിക്കും. അപ്പോൾ ഇതിൻ്റെ മെയിൻ്റനൻസ് കോസ്റ്റ് കുറച്ച് കൂടുതലാണ്. ചില കേസുകളിൽ മുടിക്കൊരു ഫ്ലാറ്റ് ലുക്ക് ഫീൽ ചെയ്യും. അത് കൂടുതലും ഓയിലി ടൈപ്പായിട്ടുള്ള സ്കിൻ ഹെയറുകാർക്കോ അല്ലെന്നുണ്ടെങ്കിൽ അയൺ ചെയ്ത ആൾ വളരെ ഒട്ടിച്ച് അയൺ ചെയ്യുന്നത് കൊണ്ടും സംഭവിക്കാം. അപ്പോൾ നല്ല പ്രൊഫഷണൽസിൻ്റെ ആൾക്കാർ എടുത്ത് വേണം നമ്മൾ ഈ ഹെയർ smoothing കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട്. അല്ലെന്നുണ്ടെങ്കിൽ ഹെയർ ചിലപ്പോൾ ഒരു ഫ്ലാറ്റ് ലുക്കിലേക്ക് വന്നേക്കാം. സ്കാൽപ്പിൽ ഒരു ഇച്ചിങ് അനുഭവപ്പെടുന്നുണ്ട്. അത് കൂടുതൽ ഡ്രൈ ആയി പോകുന്നതുകൊണ്ടാണ്. സ്കാൽപ്പിലേക്ക് പ്രത്യേകിച്ച് കെയറിങ് ഒന്നും കൊടുക്കാതെ ഇതിപ്പോൾ കാര്യങ്ങൾ ചെയ്തിട്ട് അങ്ങ് പോയിട്ട് കെയറിങ് ഒക്കെ കൊടുക്കാതിരിക്കുന്നത് കൊണ്ടാണ് അങ്ങനെ ഒരു ചൊറിച്ചിലൊക്കെ അനുഭവപ്പെടുന്നത്. പിന്നെ ഭയങ്കര സെൻസിറ്റീവ് സ്കിന്നുകാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒന്ന് ചെക്ക് ചെയ്തതിന് ശേഷം മാത്രം ഇങ്ങനത്തെ ട്രീറ്റ്മെൻറ്റിലേക്ക് പോയാൽ മതി. താരൻ്റെ പ്രശ്നം ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ എന്താ വെച്ചാൽ ഞാനൊക്കെ ഇവിടെ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് കൺസൾട്ടേഷൻ വരുമ്പം തന്നെ താരനൊക്കെ ഒന്ന് ശ്രദ്ധിക്കാറുണ്ട്. അങ്ങനെ ഉണ്ടെങ്കിൽ താരൻ്റെ ട്രീറ്റ്മെൻറ്റ് കൊടുത്തതിന് ശേഷമാണ് നമ്മൾ smoothing ചെയ്യുന്നത്. കാരണം ആദ്യത്തെ 2-3 ദിവസത്തേക്ക് നമ്മൾ ഈ ഹെയർ വാഷ് ചെയ്യുന്നില്ലല്ലോ, അപ്പോൾ ഡാൻഡ്രഫ് അധികരിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതെല്ലാം ഒന്ന് ക്ലിയർ ചെയ്തതിന് ശേഷമാണ് നമ്മൾ ചെയ്യുന്നത്. ഈ മാസത്തിലൊരിക്കൽ കൊടുക്കുന്ന ഈ സ്പാ കൊണ്ട് ഡാൻഡ്രഫ് കാര്യങ്ങളൊക്കെ നമുക്ക് കവർ ചെയ്ത് കൊടുക്കാനായിട്ടും സാധിക്കും. പിന്നെ ഒരു ഡാമേജ് വരാനുള്ളത് അയണിങ്, ഓവർ അയണിങ് കൊണ്ടാണ്. ആ ചെയ്യുന്ന സമയത്ത് നല്ല ടെക്നീഷ്യൻസാണ്, അവർക്കറിയാം എത്ര തോതിലാണ് അത് കൊടുക്കേണ്ടതെന്നുള്ളത്. ഇത് കൂടാതെ നമ്മളിത് ചെയ്തിട്ട് പോയിട്ട് വീട്ടിലൊക്കെ ചെന്നിട്ട് ഒരു മാസം 2 മാസം എല്ലാം കഴിഞ്ഞിട്ട് ഇടയ്ക്കെല്ലാം ഇങ്ങനെ അയൺ ചെയ്ത് കൊടുക്കുന്ന ഒരു ടെൻഡൻസി പ്രത്യേകിച്ച് ടീനേജ് പിള്ളേരുടെ ഇടയിലൊക്കെ ഉണ്ട്. ഈ ഓവർ അയണിങ് ആകുമ്പോഴത്തേക്ക് ഇവർക്കറിയത്തില്ല ഈ എത്ര തോതിൽ ഏത് പെർസെൻറ്റേജിൽ ഇത് കൊടുക്കണമെന്ന് അറിയത്തില്ല. കണ്ടിന്യൂസ് ഇങ്ങനെ ചെയ്യുന്നത് വഴി ചിലപ്പോൾ മുടി ഡാമേജ് ആയി പോകാനായിട്ടുള്ള സാധ്യതയൊക്കെ ഉണ്ട്. അപ്പോൾ അത് കെയർഫുള്ളായിട്ടത് ഡീൽ ചെയ്യും. ഇനി നിങ്ങൾക്ക് smoothing ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നല്ല പ്രൊഫഷണലി ടാലൻറ്റഡ് ആയിട്ടുള്ള ആളുകളെ കൊണ്ട് smoothing ചെയ്യിപ്പിക്കാൻ നോക്കുക. നല്ല പ്രൊഡക്റ്റ് ആണ് ഉപയോഗിക്കുന്നതെന്നുള്ള കാര്യം ഉറപ്പാക്കുക. അതുപോലെ മാസത്തിൽ ഒരു സ്പാ ചെയ്യുക. ഇങ്ങനെയൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ സ്ട്രെയിറ്റനിങ്ങിനേക്കാളും റീബോണ്ടിങ്ങിനേക്കാളും ഒക്കെ നല്ല അടിപൊളി ട്രീറ്റ്മെൻറ്റാണ് ഈ smoothing എന്ന് പറയുന്നത്. മറ്റേ ഇതിനെയൊക്കെ അപേക്ഷിച്ച് നോക്കുമ്പോഴത്തേക്കും മുടിക്ക് ഡാമേജും മറ്റ് പ്രോബ്ലംസും ഒന്നും വരുന്നതായിട്ട് കാണുന്നില്ല. ഞാനിവിടെ കണ്ടിന്യൂസ് ആയിട്ട് എൻ്റെ അടുത്ത് നിന്ന് കണ്ടിന്യൂസ് smoothing എടുക്കുന്ന ആളുകളുണ്ട്. 6 മാസം 1 ഇയർ കഴിയുമ്പോൾ റൂട്ട് ടച്ചപ്പ് ചെയ്ത് വീണ്ടും അങ്ങനെ തന്നെ മാനേജ് ചെയ്ത് പോകുന്ന നിറയെ കസ്റ്റമേഴ്സ് ഉണ്ട്.
അപ്പോൾ എൻ്റെ ഒരു അനുഭവത്തിൽ smoothning വളരെ നല്ലൊരു ഓപ്ഷനാണ്. ഞാൻ smoothning ചെയ്യുന്ന ആൾക്കാർ അത്യാവശ്യം പ്രൊഫഷണലി ആയിരിക്കണം. കാരണം ഇതിൻ്റെ ക്രീമൊന്നും റൂട്ടിലേക്ക് പോകാതെ റൂട്ടിൽ നിന്ന് അര ഇഞ്ച് വിട്ടിട്ടാണ് നമ്മളിതിൻ്റെ ആപ്ലിക്കേഷനൊക്കെ ചെയ്യുന്നത്. അതുപോലെ അയണിങ് ഒക്കെ ചെയ്യുമ്പോഴത്തേക്ക് ഞാനൊക്കെ ഇവിടെ അയൺ ചെയ്യുന്നത് എൻ്റെ കസ്റ്റമർ അറിയുപോലുമില്ല ഞങ്ങൾ മുടിയിൽ ടച്ച് ചെയ്യുന്നത്. അത്രയും സ്മൂത്തി ആയിട്ടാണ് അത് കൈകാര്യം ചെയ്യുന്നത്. അങ്ങനെയൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ റൂട്ട് വലിയാതിരിക്കുകയാണെന്നുണ്ടെങ്കിലൊക്കെ നമുക്ക് മുടി കൊഴിച്ചിൽ പ്രോബ്ലംസ് ഒന്നും വരത്തില്ല. അപ്പോൾ നിങ്ങൾക്ക് ഈസി ആയിട്ട് വളരെ ക്ലിയർ ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ട്രീറ്റ്മെൻറ്റ് കൂടിയാണ് ഈ smoothning എന്ന് പറയുന്നത്. ഈ വീഡിയോ എല്ലാവർക്കും, ഒത്തിരി പേർക്ക് കൺഫ്യൂഷൻ ഉള്ളതാണ്. smoothning ചെയ്താൽ മുടി പോവില്ലേ, കെമിക്കലാണോ, അല്ലെങ്കിൽ ഇതെങ്ങനെ മാനേജ് ചെയ്യുമെന്നൊക്കെ പറഞ്ഞാൽ ഒത്തിരി പേർക്ക് കൺഫ്യൂഷൻ ഉള്ളതാണ്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ടെന്നാണ് ഞാൻ കരുതുന്നത്. വീഡിയോ ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. അതുപോലെ നമ്മുടെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. എനിക്ക് നമ്മുടെ Liya Beauty studio എന്ന് പറയുന്ന ഈ സ്ഥാപനം ഒരു അക്കാഡമിയാണ്. ഇവിടെ ധാരാളം കോഴ്സുകളുണ്ട്. അതായത് ബ്യൂട്ടീഷ്യൻ കോഴ്സുകൾ, സിമ്പിൾ ബ്യൂട്ടീഷ്യൻ കോഴ്സുകൾ, അതുപോലെ ക്രാഷ് കോഴ്സുകളൊക്കെ ഉണ്ട്. അതുപോലെ കോസ്മെറ്റോളജിയുടെ കോഴ്സുകളുണ്ട്. അങ്ങനെ പലതരത്തിലുള്ള ബ്യൂട്ടി റിലേറ്റഡ് കോഴ്സുകൾ ഇവിടെയുണ്ട്. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനോ സുഹൃത്തുക്കൾക്കോ അല്ലെങ്കിൽ വീട്ടിലുള്ള ആർക്കെങ്കിലുമൊക്കെ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ ഞങ്ങളെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതിയാവും. അപ്പോൾ ഇതുപോലെയുള്ള അടിപൊളി, നിങ്ങൾക്കെല്ലാവർക്കും ഉപകാരപ്പെടുന്ന അടിപൊളി വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരെ താൽക്കാലികമായി ഇവിടെ പറയുന്നു, നിങ്ങളുടെ സ്വന്തം ജിജി എബ്രഹാം. Thank you.